തിരുവനന്തപുരം തിരുവല്ലത്ത് യുവാവിന് ക്രൂരമർദ്ദനം. കാറിൽ തട്ടിക്കൊണ്ടുപോയ ഏഴംഗ സംഘം യുവാവിനെ അതിക്രൂരമായി മർദ്ദിച്ച ശേഷം കാറിൽ നിന്നും റോഡിലേക്ക് തള്ളിയിട്ട് കടന്നുകളഞ്ഞു. സമാനതകളില്ലാത്ത കൊടിയ പീഡനമാണ് യുവാവിന് നേരിടേണ്ടി വന്നത്. ബിയർ കുപ്പി കൊണ്ട് യുവാവിന്റെ തലയടിച്ചു പൊട്ടിച്ചു. ചുറ്റിക കൊണ്ട് നട്ടെല്ലിൽ അടിച്ചു പരിക്കേൽപ്പിച്ചു. എതിർചേരിയിലുള്ളവരുമായി ബന്ധം സ്ഥാപിച്ചുവെന്ന് ആരോപിച്ചായിരുന്നു ക്രൂരമർദ്ദനം. തിരുവല്ലം ജാനകി കല്യാണ മണ്ഡപത്തിന് സമീപം വാടകയ്ക്ക് താമസിക്കുന്ന ആഷിഖ് എന്ന യുവാവാണ് കൊടിയ പീഡനം ഏറ്റുവാങ്ങിയത്. അതിക്രൂരമായ മർദ്ദനമേറ്റ യുവാവ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആക്രമണത്തിനിടെ പ്രതികരിച്ചതിനെ തുടർന്ന് യുവാവിന്റെ തലയിലും മുഖത്തും അടിയേറ്റുണ്ടായ മുറിവുകളിൽ സംഘം മുളകുപൊടി തേച്ച് പിടിപ്പിച്ചു. മർദ്ദിച്ച് അവശനാക്കിയ യുവാവിനെ മലർത്തി കിടത്തി കണ്ണിൽ പശയൊഴിച്ചതായും യുവാവ് നൽകിയ പരാതിയിൽ പറയുന്നു. മുഖത്ത് കുപ്പി കൊണ്ടിടിച്ചതിനെ തുടർന്ന് പല്ലുകൾ പൊട്ടി. മുറിവിൽ മുളകുപൊടി വിതറിയതിന്റെ വേദനയിൽ നിലവിളിച്ച യുവാവിനെ സംഘത്തിലുള്ളവർ വീണ്ടും ചവിട്ടുകയും മർദ്ദിക്കുകയും ചെയ്തു. എതിർചേരിയിലുള്ളവരോട് കൂട്ടുകൂടി തങ്ങളെ സ്കെച്ചിടാറായോ എന്ന് ആക്രോശിച്ചായിരുന്നു മർദ്ദനമെന്ന് യുവാവ് പറയുന്നു. യുവാവിന്റെ പരാതിയിൽ മർദ്ദിച്ച സംഘത്തിലുണ്ടായിരുന്ന മനു, ധനീഷ്, ചന്തു, റഫീഖ് എന്നിവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവർക്ക് ഒപ്പമുണ്ടായിരുന്ന 3 പേരെക്കുറിച്ച് പോലീസ് അന്വേഷിക്കുകയാണ്. ഇവർ ഒളിവിൽ പോയതായിട്ടാണ് വിവരം.